Skin Care Centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
ലഹരി വ്യാപനത്തിന്റെ പ്രഭവ കേന്ദ്രം കണ്ടെത്തി തടയണം, A P Anilkumar M L A. കേരളത്തിലെ മത, രാഷ്ട്രീയ, സാംസ്കാരിക, സന്നദ്ധ സംഘടനകൾ ഒരു മനസ്സോടെ ലഹരി വ്യാപനത്തിനെതിരെയുള്ള സർവ്വ വ്യാപകമായ പ്രതിഷേധവും എതിർ പ്രചാരണവും നടത്തുന്ന സാഹചര്യത്തിൽ ജനവികാരം മാനിച്ച് ലഹരി വ്യാപനവും അതു മുഖേനയുള്ള അരാജകത്വവും തടയാൻ ലഹരി വ്യാപനത്തിന്റെ പ്രഭവ കേന്ദ്രം കണ്ടെത്തി ഇല്ലായ്മ ചെയ്യാൻ സർക്കാർ ആർജവം കാണിക്കണമെന്ന് എ ഐ സി സി നിരീക്ഷകൻ A P Anilkumar M L A.
എന്റെ ബഹുമാന സുഹൃത്ത് ശ്രീ യൂസഫ്, അതുപോലെ തന്നെ ശ്രീ മധുസൂദനൻ, അതുപോലെ തന്നെ ഞാൻ പേരെടുത്ത് പറഞ്ഞ എല്ലാവരും, വേദിയിലുള്ള ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നവരൊക്കെ ജനപ്രതിനിധികളാണ് ഭൂരിഭാഗം ആളുകൾ. ജില്ലാ പഞ്ചായത്തംഗങ്ങൾ, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ തുടങ്ങി വളരെ പ്രധാനപ്പെട്ട ആളുകളാണ്. ലഹരി നിർമ്മാർ നിർമ്മാർജ്ജന സമിതി എൽ എൻ എസ് ഇന്ന് സംഘടിപ്പിക്കുന്ന ഈ പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. എൽ എൻ എസ് വളരെ നല്ല രീതിയിലാണ് ഈ പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ നാട് മുഴുവൻ ഒരു മനസ്സോടുകൂടി നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി, നമ്മുടെ നാട്ടിലെ പുതിയ തലമുറയ്ക്ക് വേണ്ടി ഇത്തരത്തിലുള്ള ഒരു ക്യാമ്പയിൻ സംഘടിപ്പിക്കുകയാണ്. എല്ലാവരും രാഷ്ട്രീയത്തിന്, ജാതിക്ക്, മതത്തിന് ഒക്കെ അതീതമായി എല്ലാവരും ഒരുമിച്ച് നിൽക്കുകയാണ്. എന്തുകൊണ്ടാണ്? നമ്മുടെ കുട്ടികളിൽ വഴിതെറ്റി പോകുന്ന ചെറിയ വിഭാഗം, നമ്മൾ ജനറലൈസ് ചെയ്ത് പറയുന്നില്ല, എല്ലാവരും ഈ രീതിയിൽ പോകുന്നു എന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേ ഒരു ചെറിയ വിഭാഗം കുട്ടികൾ, ചെറുപ്പക്കാർ ഇന്ന് വഴിവിട്ട് പോകുന്നു. അതുകൊണ്ട് അവരെ നേരായ വഴിക്ക് നയിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തമാണ് എല്ലാവരും ഇന്ന് ഏറ്റെടുക്കുന്നത്. കേരളം ഒരു
ലഹരി നിർമ്മാർജ്ജന സമിതി ലഹരിക്കെതിരെ പടയൊരുക്കം ക്യാമ്പയിന്റെ സംസ്ഥാനതല സമാപനത്തോടനുബന്ധിച്ച് മലപ്പുറത്ത് നടന്ന മഹാറാലി ഫ്ളാഗ് ഓഫ് ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലഹരി വ്യാപനം തടയുന്നതിന് സർക്കാർ എടുക്കുന്ന എല്ലാ നടപടികൾക്കും പ്രതിപക്ഷം പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും ഇക്കാര്യം അസംബ്ലിയിൽ തന്നെ വ്യക്തമാക്കിയതാണെന്നും അദ്ദേഹം പറഞ്ഞു. എൽ എൻ എസ് ഈ രംഗത്ത് മാതൃകാപരമായ പ്രവർത്തനവും സ്തുത്യർഹമായ സേവനവുമാണ് ചെയ്യുന്നതെന്നും ജനങ്ങൾ ഒപ്പമുണ്ടെന്നതിന്റെ തെളിവാണ് ഈ മഹാറാലിയുടെ വിജയമെന്നും അനിൽകുമാർ അഭിപ്രായപ്പെട്ടു. സംസ്ഥാന working president O K Kunhikomu master, ജില്ലാ പ്രസിഡന്റ് സയ്യിദ് ഫസൽ ജിഫ്രി തങ്ങൾ എന്നിവർക്ക് പതാക കൈമാറി റാലി അദ്ദേഹം ഫ്ളാഗ് ഓഫ് ചെയ്തു. സംഘാടക സമിതി ചെയർപേഴ്സൺ സെക്കീന പുൽപ്പാടൻ അധ്യക്ഷത വഹിച്ചു. General convener P P Alavikutty, senior vice president K Imbichi Mammu Haji, treasurer M K Latheef Aluva, Jamaluddin Palakkad, Shaju Thoppil, Kalakkal Muhammad Ali, block panchayat president advocate Karat Abdurahman, Hameed Pattikkad, A Abdulla Koya Thangal, A P Uthaman, വനിതാ വിംഗ് നേതാക്കളായ C H Asiya teacher, M B Sharif teacher, Sridevi Prakkunnu, doctor Selina എന്നിവർ റാലിക്ക് നേതൃത്വം നൽകി. സമാപന സമ്മേളനം excise deputy commissioner A K Jayaraj ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന working president O K Kunhikomu master അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് കാരാട്ട് അബ്ദുറഹിമാൻ, കെ ഇമ്പിച്ചി മമ്മു ഹാജി, എം കെ ലത്തീഫ്, ഫസൽ ജിഫ്രി തങ്ങൾ, അബൂബക്കർ എടവണ്ണ എന്നിവർ പ്രസംഗിച്ചു.
അഷ്റഫ് മുന്ന പെരിന്തൽമണ്ണയുടെ ഏകാംഗ നാടകം പരിപാടിക്ക് മാറ്റുകൂട്ടി. N four news, Malappuram.